ഞാൻ പണിസ്ഥലത്ത് വന്നില്ലണ്ണാ, നിങ്ങളെവിടാ? നിങ്ങളെ കാണാത്തോണ്ടേ ഞാൻ എന്റെ മണ്ടക്കയറി ഓട് ഇളക്കി തുടങ്ങി.
ദൈവമേ, ഇവൻ വേറെ ഏതോ വീടിന്റെ മണ്ടേ കയറി ഓടിളക്കിയാ.
ഉമ്മാതല്ലണ്ണാ, ഞാൻ ഓട് പൊളിച്ച് നോക്കിയപ്പോഴേ ഇവിടുത്തെ ചേച്ചി ഇവിടുത്തെ ചേട്ടനെ കട്ടിൽ കെട്ടിയിട്ടേക്കുന്നണ്ണാ.
ചേട്ടാ, ഇത് ഫോറിൻ ചേട്ടാ, ഞാൻ ഫോണിൽ കേട്ടിട്ടുണ്ട്.
രണ്ട് ചട്ടി മണ്ണെടുക്കാൻ പറയുമ്പോ എന്ത് ക്ഷീണമാടാ നിനക്ക്.
സേട്ടാ, ഞങ്ങൾ ബംഗാളികൾ, ഞങ്ങൾക്ക് വികാരമുണ്ട് സേട്ടാ.
ഓ, ഒരു കുറവുമില്ല വികാരത്തിന്. ആ, അത് കുഴപ്പമില്ല, നീ ബാക്കി പറടാ.
നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങണം.
ആ, ഏത് Manju?
ആരാടാ മഞ്ജു?
Manjula one two three എനിക്കറിയാവുള്ളൂ.
Manju ആരടാ?
Manjula six nine, Manjula four, Manjula six, Manjula three.
Manju ആരടാ? മഞ്ജു ആരടാ? മഞ്ജു ആരടാ?
ഭാര്യ വീടാണെന്ന് തോന്നണ്ണ.
ആരാടാ?
ചേച്ചി ബാത്റൂമിലോട്ട് കയറി പോന്നു.
ബാത്റൂമിന്റെ ഓടിപ്പിടിച്ച് നോക്ക് സേട്ടാ.
ദാ, ഡാ, അത് വേണോടാ.
അണ്ണാ, എല്ലാ ഓടും സെയിം ആയിരിക്കും അണ്ണാ, പക്ഷെ ആ ഓടുകളിലൂടെയുള്ള കാഴ്ച അത് വ്യത്യസ്തമായിരിക്കും അണ്ണാ.
ഉം.
ദേ ചേച്ചി ആ തോർത്തെടുത്ത് അശയിട്ട് എന്നിട്ട് എന്തോ ഒരു എണ്ണ എടുത്ത് കയ്യിൽ തേക്കുന്നു.
എന്നിട്ട് സേട്ടാ?
എം എസ് നാച്ചുറലിന്റെ ഹെയർ കെയർ ഓയിൽ താരൻ, മുടി കൊഴിച്ചിൽ, അകാല നരയ്ക്കും.
ഉറക്കക്കുറവ്, മുടിയുടെ അറ്റം വിണ്ടുകീറൽ, ഉള്ളില്ലായ്മയ്ക്കും അത്യുത്തമം. എം എസിന്റെ എല്ലാ പ്രൊഡക്റ്റും ലൈസൻസും ലാബ് ടെസ്റ്റും I S O and G M P സർട്ടിഫൈഡുമാണ്. M എസിന്റെ പ്രൊഫൈൽ കാണുന്ന വെബ്സൈറ്റ് ലിങ്ക് വഴി നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യാം. അറിയാത്തവർക്കായി വാട്സ്ആപ്പ് നമ്പറും ഇവിടെ കൊടുത്തിട്ടുണ്ട്.
കേട്ടാ?
ക്യാമറമാൻ സോഹനപ്പം കണ്ടാ കാര്യമില്ല, ലൈനിലുണ്ട്. ചേച്ചിയും കെട്ടിയവൻ്റെ അടുത്ത് പറയല്ലേ.
നീയും ഇതെന്റെ കെട്ടിയവനോട് പറയില്ലേ?
അല്ല, അപ്പൊ ആ കെട്ടിയിട്ടേക്കുന്ന ആരാ?
അതെന്റെ മായക്കണ്ണനാ.
എന്നാലും അതേത് വീടാ?
അണ്ണ എന്തുവാണാ പറയുന്നത്? അണ്ണല്ലേ പറഞ്ഞത് ഇന്ന് പണി കിടക്കുന്ന അണ്ണന്റെ വീട്ടിലാണ്.
ഈശ്വരാ,
ദേ ഇപ്പൊ ലൈറ്റ് ഇട്ടപ്പോഴല്ലേ കണ്ടത്, നമ്മുടെ റിങ്കു ബായ് ബോണസ് മേടിച്ച് ബംഗാളി പോവാൻ നിന്നത് ഇവിടെ കിടക്കുന്നു.
നീ തേപ്പുടിപ്പിച്ച കൈക്കെന്നെ കൊത്തിയിടാ പടി.
ചേച്ചി മൂടായ സേട്ടാ.
പണിയടാ പോയി.